അത്തർ, ചന്ദന, ചോക്ലേറ്റ്, ബിസ്ക്കറ്റ്, പൊട്ടിക്കോര, നാരങ്ങ, ടബ്, ഫോഗ്.
നടക്കുന്ന നടക്കുന്ന ഗൂഗിൾ പേയോ? നടക്കുന്ന ഗൂഗിൾ പേ ആണോ? ഫോൺ പേ?
ആ, ഇത് ഫോൺ പേ ആണ്. സാധാരണക്കാരൻ കഷ്ടപ്പെടേണ്ട, അവൻ്റെ പൈസ ബാങ്കിലായിരിക്കും, പോക്കറ്റ് ഒന്നും കാണത്തില്ല. അപ്പോൾ പത്ത് ഇരുപത് രൂപ വാങ്ങിയിട്ട് ഒരു സാറിനെ കൂടിയിട്ട്
ഇതാവും വേറെ പ്രശ്നവുമില്ല. എന്നാക്കുണ്ടോ എന്നാക്കുണ്ടോ സംഭവം എന്നാക്കുണ്ടോ കയ്യിൽ?
സംഭവം. ഇപ്പം ജോർദാനുണ്ട്, കുവൈറ്റുണ്ട്, അത്യാവശ്യം ലോട്ടറിയുമുണ്ട്.
അപ്പം ഉള്ള രാജ്യങ്ങൾ മൊത്തം ബാഗിലിട്ട് നടക്കുന്നൊരു മനുഷ്യനെ ഇന്ന് കണ്ടുമുട്ടി അല്ലേ?
അടക്കമാ ഒരിച്ചാൻ വയറിനുള്ള ഓട്ടോ.
വിങ്ങിനെക്കുറിച്ച് ഞാനൊരു കഥ കേട്ടിട്ടുണ്ട് കേട്ടോ, അതൊന്ന് പറയാമോ?
ഞാനൊരു പഴയകാല സിനിമാ താരമാണ്, സപ്പോർട്ടിങ് ആർട്ടിസ്റ്റാണ്.
അതെ
മമ്മൂട്ടി, മോഹൻലാൽ, സുകുമാരൻ, ജയൻ, സോമൻ സാർ അവരുടെയൊക്കെ അഭിനയിച്ച് ഇന്നത്തെ പുതിയ തലമുറകളോടും എല്ലാ നടീ നടന്മാരോടും അഭിനയിച്ച്. കാരണം ഇന്നത്തെ തലമുറകൾ പൈസ തരുന്നില്ല. ഇന്നത്തെ തലമുറകൾ നമ്മളെ ചതിക്കപ്പെടുന്നു, അല്ലെ വഞ്ചിക്കപ്പെടുന്നു.
അതെ
ഇപ്പം എന്നെ വിളിച്ച് രാവിലെ ഏഴ് മണിക്ക് സെറ്റിൽ ചെന്ന് ഷൂട്ട് കഴിഞ്ഞാൽ വൈകിട്ട് പറയും, ചേട്ടാ പൈസ ഇട്ട് തരാമെന്ന് പറയും.
അതെ.
ആ ഇട്ട് തരുന്നല്ലാതെ പൈസ തരുന്നില്ല. അപ്പോൾ അത് കാരണം എൻ്റെ വീട് പട്ടിണിയായി. വീട് പട്ടിണിയായ കാരണം ഞാനിത് വിറ്റ് ഇങ്ങനെ ഒരു നടക്കാനാണ്. മക്കളൊക്കെ ഉപജീവനമാർഗമാണ്, മക്കളൊക്കെ പഠിക്കുന്നു.
ഉപജീവന മാർഗം.
പക്ഷേ സിനിമാക്കാർ വിചാരിച്ചിരുന്നെങ്കിൽ ഒരു ആയിരം രൂപ വെച്ച് ഒരു ദിവസം തന്നിരുന്നെങ്കിൽ ഞാൻ രക്ഷപ്പെട്ടു പോയിനാ. തരണ്ടേ? അപ്പം എനിക്കിന്ന് പടത്തിൽ ഒരു കൂട്ടി നോക്കുകയാണെങ്കിൽ അങ്ങനെ കണക്കൊന്നുമില്ല.
എത്ര പടത്തിലുണ്ട്?
എന്നാലും പത്ത് നാനൂറോളം സിനിമകൾ ഞാൻ അഭിനയിച്ചു കഴിഞ്ഞു.
നാനൂറോളം സിനിമയില് അല്ലേ
ആ അഭിനയിച്ചു കഴിഞ്ഞു. ആ ഇപ്പോഴും ഇനിയും വരാണ്ട് മൂന്നാല് സിനിമകൾ ഇനിയും കിടക്കുമോ വരാൻ.
ഉണ്ട്.
ഇപ്പം ഒത്തിരി ആൾക്കാരെ വിളിക്കുന്നു, ഞാൻ പോകുന്നില്ല. കാര്യം പോയാൽ എനിക്ക് പൈസ തരണ്ടേ? എൻ്റെ മക്കൾ പഠിക്കുന്നു, അവർക്ക് രാവിലെ ഒരാൾക്ക് വണ്ടിക്കൂലി നൂറ് രൂപ കൊടുക്കണം. എനിക്കിതുവരെയും സ്വന്തമായിട്ട് വീടായിട്ടില്ല. ഇപ്പോൾ ഇൻസ്റ്റാൾമെൻ്റ് അവസ്ഥ പോലെ കടം വാങ്ങി മൂന്ന് സ്ഥലം സ്ഥലം വാങ്ങിയിട്ടെങ്ങനെ അവിടെ ഒരു വീട് വെക്കാൻ നിവർത്തിയില്ല. അങ്ങനെ ആകെ കഷ്ടപ്പെടുന്ന ഒരു പഴയ താരം സൈതക്കുട്ടൻ.
അതെ, പേര് പറഞ്ഞില്ലായിരുന്നു.
എൻ്റെ പേര് സൈതക്കുട്ടൻ. സൈതക്കുട്ടൻ എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും അറിയാം. യൂട്യൂബിലും വില്ലേജ് വാർത്തയിലൊക്കെ എൻ്റെ വാർത്ത ഉണ്ടായിരുന്നു. സിനിമ നടൻ തെരുവിൽ അത്ര വിൽക്കണമെന്നും പറഞ്ഞ് ഫേസ്ബുക്കിലും യൂട്യൂബിലൊക്കെ ഉണ്ട്. ഇതൊക്കെയാണ് എൻ്റെ ജീവിതം. എന്നെ പോലെ കഷ്ടപ്പെടുന്ന അനേകം പേരുണ്ട്. അതിലൊരാളെ ഞാൻ.
സത്യം.
ജീവിത പ്രശ്നമാണ്. പിന്നെ
ഈ അംഗീകാരം കിട്ടാതെ പോകുമ്പോൾ ഉള്ളൊരു കുഴപ്പം ഇത്, അർഹതപ്പെട്ടവർക്ക് അംഗീകാരം കിട്ടാതെ പോകുന്നു. എന്തൊക്കെയുണ്ടെന്ന് കാണിച്ചത് സാധനം?
ഇതിപ്പം ജോർദാൻ, കുവൈറ്റ്, പിന്നെ ചെറിയ മുല്ലപ്പൂ, അങ്ങനെ ആ ലോട്ടറി ഇടയ്ക്ക് ഒരു ലോട്ടറി ഉണ്ട്.
ലോട്ടറി ഉണ്ടല്ലേ?
ഇപ്പം ഇതിൽ ഏതെങ്കിലും വരുമാനം കിട്ടിയാൽ എന്തെങ്കിലും മീതി വരും.
അതെ, കാര്യങ്ങൾ ഇത് വേറൊരു ലോട്ടറിക്കാരൊക്കെ ഉണ്ട്.
ആ പ്രൈസ് പത്തഞ്ഞൂറായിരം രൂപ പ്രൈസ് വീണാൽ രക്ഷപ്പെടാം.
അതെ, നിങ്ങൾക്ക് എതിരാളി
അതൊക്കെ കാണും ജനങ്ങളല്ലേ. അല്ലേ, എൻ്റെ ചരിത്രം പറയായിരുന്നു. അതേ പോലീസാണ് എൻ്റെ മെയിൻ വേഷം.
പോലീസേട്ടാ.
ആ പോലീസാണ്. അനേകം പടങ്ങളിൽ പോലീസാണ്. പക്ഷേ മാലിക്കിലൊക്കെ പോലീസ് പൃഥ്വിരാജിലൂടെ ഇന്ന് ഏതെങ്കിലും എൻ്റെ യൂട്യൂബിലെ ഒരു വാർത്ത ഇട്ടിരുന്നത് ഏതെങ്കിലും ഒരു സിനിമാക്കാരനോ ഒരു സംവിധായകനോ വിളിച്ച് വേണമെങ്കിൽ എനിക്കൊരു വർക്ക് തരാം, അല്ലെങ്കിൽ അവനെ അവർക്ക് എന്നെ രക്ഷപ്പെടുത്താം, അല്ലെങ്കിൽ എൻ്റെ ഒരു ഭവനം പണിയാൻ അവർക്ക് സഹായിക്കാം. പക്ഷെ ആരും വരുന്നില്ല മുന്നോട്ട്. So what can I do? എൻ്റെ ജീവിതം ഇങ്ങനെ തെരുവിൽ കൂടി ഇങ്ങനെ <laughs> അലഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഓരോ മനുഷ്യരും ഇപ്പോൾ കണ്ടാ ടിപ് ടോപ്പിൽ നടക്കണമെന്നുള്ളത്. പക്ഷേ എനിക്കിത് വിട്ടിട്ടാണ് എൻ്റെ വീട്ടിൽ പോലെ അരിയോ മുളക് പൊടിയോ മഞ്ഞപ്പൊടിയോ മഞ്ഞപ്പൊടിയോ വെളിച്ചെണ്ണ എന്തെങ്കിലുമൊക്കെ വാങ്ങിക്കൊടുക്കാൻ ഇതേയുള്ള വരുമാന മാർഗം, വേറെ ഒന്നുമില്ല. ലോട്ടറിയും ചതിക്കപ്പെടും. ലോട്ടറിയിലും പ്രൈസൊന്നുമില്ല. പ്രൈസില്ലാത്ത കാരണം ജനങ്ങളാരും എടുക്കുന്നില്ല. എന്നെ പോലെ അനേകം പേര് അനേകം പേര് ആൾക്കാരെ ലോട്ടറി വീട്ടിൽ നടക്കുന്നവർക്കെല്ലാം ലോട്ടറി ഇപ്പം മീതെ വരുന്നത്.
പുള്ളി നടക്കുന്ന രാവിലെ തൊട്ടല്ലേ?
ഗവൺമെൻറ് അധികം പ്രൈസും കൊടുക്കുന്നില്ല. അതുകൊണ്ട് ആകെ പ്രശ്നത്തില്ല.
എല്ലാം കൊണ്ടും ജീവിതമാർഗം വഴിമുട്ടിക്കുന്ന പല ആൾക്കാർ പല സംവിധായകന്മാരുമായിട്ട് ഇങ്ങനെ സഹകരിച്ചു കൊണ്ടിരിക്കുന്ന ആരെങ്കിലും വിളിച്ചൊരു ആ ഫസ്റ്റ് ഓ ഒക്കെ സഹകരിച്ചതിൽ വളരെ സന്തോഷമുണ്ട്.
എല്ലാം ശരിയാവും. അപ്പോൾ ഒരു അത്ര നമുക്ക് കണ്ടതിന് സന്തോഷം.
കാര്യം ജീവിതമാർഗമാണ്. നല്ലൊരു അത്ര ഒരു ജോർദാൻ ഇരിക്കട്ടെ, അത് നല്ല വാസന.
ജോർദാൻ താ ജോർദാൻ.
ഒരു നൂറ് രൂപ തന്നാൽ മതി.
ഓക്കെ
ആ നൂറ് രൂപ പത്ത് ഇരുപത് രൂപ എനിക്ക് കിട്ടും. അതുകൊണ്ടാണ് എൻ്റെ ഉപജീവനമാർഗം ഇങ്ങനെ കഴിഞ്ഞു പോകുന്നത്. നിങ്ങളെപ്പോലുള്ള ചെറുപ്പക്കാരുടെ സഹകരണം കൊണ്ട് എൻ്റെ ജീവിതം മുന്നോട്ട് പോട്ടെ.
ഓക്കെ.
പിന്നെ എഡിറ്റ് ചെയ്യല്ലേ?
ആണോ?
ലോട്ടറി അടിച്ചു തന്നോ?
ആ ആ അതാ.